ഏറ്റുമാനൂർ വെട്ടിമുകൾ സെന്റ് പോൾസ് ഹൈസ്‌കൂളിന് അഭിമാന നിമിഷം. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് ഹൈസ്കൂൾ വിഭാഗത്തിൽ അറബി പദ്യം ചൊല്ലൽ മത്സരത്തിൽ പാർവതി പ്രദീപിനും മാപ്പിളപ്പാട്ടിൽ ഹെനിൻ മാത്യുവിനും എ ഗ്രേഡ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ നടന്ന അറബി പദ്യം ചൊല്ലൽ, മാപ്പിളപ്പാട്ട് മത്സരത്തിൽ കോട്ടയം ജില്ലയെ പ്രതിനിധീകരിച്ചാണ് വെട്ടിമുകൾ സെന്റ് പോൾസ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനികളായ പാർവതിയും ഹെനിനും പങ്കെടുത്തത്. അറബി പദ്യം ചൊല്ലൽ മത്സരത്തിൽ പാർവതി പ്രദീപിന് എ ഗ്രേഡും മാപ്പിളപ്പാട്ട് മത്സരത്തിൽ ഹെനിനും എ ഗ്രേഡും കരസ്ഥമാക്കി. വെട്ടിമുകൾ സെന്റ് പോൾസ് ഹൈസ്കൂൾ വിജയ തേരിലേറി. 14 കുട്ടികളാണ് അറബി പദ്യം ചൊല്ലൽ മത്സരത്തിലും 15 പേര് മാപ്പിളപ്പാട്ട് മത്സരത്തിലും പങ്കെടുത്തു. ഏറ്റുമാനൂർ പണിക്കരുവീട് പ്രദീപ് കുമാർ ബിന്ദു ദമ്പതികളുടെ മകളാണ് പാർവതി. ജില്ലാതല കലോത്സവത്തിൽ ഒപ്പനയ്ക്കും ഉറുദു പദ്യം ചൊല്ലലിനും രണ്ടാം സ്ഥാനം ലഭിച്ചിരുന്നു. വിദ്യാരംഭം കലാസാഹിത്യവേദിയിലും മത്സരിച്ചിട്ടുണ്ട്. മലയാള മനോരമ ബാലജന സഖ്യത്തിന്റെ ഏറ്റുമാനൂർ മേഖല പ്രസിഡന്റ് കൂടിയാണ് പാർവതി.
في ليال تظلم في أرضنا، في الحزون نسبح في بحرنا، تذرف الدموع تملأ البحور، تربط القلوب أنواع جندنا، ترفع الصيحات من طيورنا، ترعد الجبال من أنواهنا.
ഏറ്റുമാനൂർ ഉപജില്ലയിലെ സെന്റ് പോൾസ് ഹൈസ്കൂൾ വെട്ടിമുകളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. എന്റെ പേര് പാർവതി പ്രദീപ്. കോട്ടയം ജില്ലയിൽ നിന്ന് സംസ്ഥാന കലോത്സവത്തിലേക്ക് അറബിക് പദ്യം ചൊല്ലലിൽ മത്സരിക്കാൻ പോയത് ഞാനാണ്. അവിടെ പോയിട്ട് എ ഗ്രേഡ് കിട്ടി. എന്റെ കൂടെ 14 കുട്ടികൾ 14 ജില്ലകളിൽ നിന്നുണ്ടായിരുന്നു. ഫാമിലിയും പിന്നെ എന്റെ മ്യൂസിക് ടീച്ചറായിട്ടുള്ള ജോസിന ടീച്ചർ, ഈ പാട്ട് എനിക്ക് വേണ്ടി തന്ന അലി സാറിന്, ഇവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. ഇവരൊക്കെ എന്നെ ഇത്രയും അധികം സപ്പോർട്ട് ചെയ്തു.
ചലച്ചിത്ര ഗാനങ്ങൾ ആലപിക്കുന്നതോടൊപ്പം ആർട്ട് വർക്കുകളും ചെയ്തു വരുന്നു. സ്കൂളിലെ അധ്യാപിക ജോസിനയും മലപ്പുറത്ത് നിന്നും എത്തിയ അലിമാഷുമാണ് അറബിക് പദ്യം ചൊല്ലലിൽ പാർവതിക്ക് പരിശീലനം നൽകിയത്. പാർവതിയുടെ പിതാവും ഒരു ഗായകനാണ്. പവിത്ര പ്രദീപ് പാർവതിയുടെ സഹോദരിയാണ്. മാപ്പിളപ്പാട്ട് മത്സരത്തിലാണ് ഇതേ സ്കൂളിലെ വിദ്യാർത്ഥിനിയായ ഹെനിൻ മാത്യു എ ഗ്രേഡ് കരസ്ഥമാക്കിയത്. വെട്ടിമുകൾ ചെമ്മലപ്പറമ്പിൽ മാത്യു, വെട്ടിമുകൾ സെന്റ് പോൾസ് സ്കൂളിലെ വർക്ക് എക്സ്പീരിയൻസ് അധ്യാപിക ഷിബിയുടെയും മകളാണ് ഹെനിൻ. ഒന്നാം ക്ലാസ് മുതൽ വിവിധ മത്സരങ്ങളിൽ ഹെനിൻ മത്സരിച്ച് സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. വിദ്യാരംഭം കലാസാഹിത്യവേദിയിൽ മലയാള പദ്യം ചൊല്ലൽ മത്സരത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ചിരുന്നു. കൂടാതെ ഗ്രൂപ്പ് ഡാൻസിൽ ജില്ലാതലത്തിൽ മത്സരിച്ചിട്ടുണ്ട്.
والله
കഥയുടെ പൊരുളുരി തരിശിയ മൊഴികളിൽ ചിതമതിലെന്നാളിൽ വിലായത്തിൻ ചുരിതമിരുചിതം ചേർത്താനേ യഥ ഫുർഖാനിൽ വളർപ്പെട്ട കവനമിൽ അതിമിക പദവിയിൽ മതിരകമത് കൊതിമനുജരി നിജമതി വെള്ളുന്നേ കിസ ചൊല്ലുന്നേ ഇത് ഗുഹരം മകപ്പെട്ടതിലുള്ളിത്തിരമഹതിൽ പൂണ്ടവരിൽ വിഘടനമലിക്കവൻ കഠിനമാവിധമാണു ഇരുളിന്റെ ഇരുൾ പകി അതിക്രൂരം നിറയ്ക്കണോ വലിയോനെ പാടേ മറന്നേ കൊടും പാപം പൂണ്ട് നടന്നേ കൊടും പാപം പൂണ്ട് നടന്നേ. സംസ്ഥാന തലത്തിൽ കോട്ടയം ജില്ലയിൽ നിന്നും മാപ്പിളപ്പാട്ടിന് പോയത് ഞാനാണ്. സെന്റ് പോൾസ് വെട്ടിമുകൾ സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഞാൻ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പിന്നെ എനിക്കിതിന് കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളുടെ സ്കൂളിലെ തന്നെ ജോസിന ടീച്ചറും കൂടെ ഞങ്ങളെ പഠിപ്പിച്ച അലിസാറുമാണ്. പിന്നെ എൻ്റെ കൂടെ നിന്ന എൻ്റെ ടീച്ചേഴ്സിനും അച്ഛനും അമ്മയ്ക്ക് ചേട്ടന്മാർക്കും എല്ലാവർക്കും ഞാൻ ഭയങ്കര സന്തോഷത്തോടെ നന്ദി പറയുന്നു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജില്ലയിൽ നിന്നും എ ഗ്രേഡ് പാർവതിക്കും ഹെനിനും ലഭിച്ച സന്തോഷത്തിലാണ് മാതാപിതാക്കളും വെട്ടിമുകൾ സെന്റ് പോൾസ് സ്കൂളിലെ മാനേജ്മെന്റും പ്രധാന അധ്യാപികയും മറ്റ് അധ്യാപകരും PTA-യും സുഹൃത്തുക്കളും ഒപ്പം നാട്ടുകാരും. i4U news, Ettumanoor.